അധികാരത്തിൻ മത്തു പിടിച്ച് ആശ്രമഭൂമി കയ്യേറാൻ ആവേശത്തിൽ വന്നെന്നാൽ പെരിയാറിന്റെ വിരിമാറ് മുങ്ങിത്താഴും സൂക്ഷിച്ചു.
നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. അദ്വൈതാശ്രമ ഭൂമി കയ്യേറാനുള്ള നഗരസഭയുടെ നീക്കത്തിനെതിരെ ഹിന്ദു ഐക്യവേദി മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച അദ്വൈതാശ്രമ ഭൂമി കയ്യേറാനുള്ള നഗരസഭയുടെ നീക്കത്തിനെതിരെ ഹിന്ദു ഐക്യവേദി ആലുവ താലൂക്ക് സമിതി സംഘടിപ്പിച്ച മുനിസിപ്പൽ ഓഫീസ് മാർച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
പരിപാവനമായ ആലുവ അദ്വൈതാശ്രമത്തിന്റെ ഭൂമി കയ്യേറാനുള്ള ആലുവ മുനിസിപ്പൽ അധികൃതരുടെ ശ്രമങ്ങൾക്കെതിരെ ഈ നാട്ടിൽ അതിശക്തമായ ഒരു പ്രതിഷേധ വികാരം ഉണർന്നിട്ടുണ്ട്. ആലുവ അദ്വൈതാശ്രമം ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. അതിന് ചരിത്രപരമായ ഒരുപാട് പ്രാധാന്യമുണ്ട്. ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്നും ഒരു തുണ്ട് കടലാസിൽ ഒരു എഴുത്തെഴുതിയാൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പോലും അത് പരിഗണിക്കും എന്ന അത്രയും പ്രധാനപ്പെട്ട, ചരിത്രപരമായും സാംസ്കാരികപരമായും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് ആലുവ അദ്വൈതാശ്രമം. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഏഷ്യയിലെ ആദ്യത്തെ സർവമത സമ്മേളനം നടന്ന സ്ഥാനമാണ് ആലുവ അദ്വൈതാശ്രമം. ആലുവയുടെ പ്രാധാന്യം കേരളത്തിന് വെളിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിന് സുപ്രധാനമായൊരു സ്ഥാനം നാരായണ ഗുരുദേവന്റെ സാന്നിധ്യമായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആലുവയിലെ ചരിത്രം എഴുതുമ്പോൾ നാരായണ ഗുരുദേവനെ വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു ചരിത്രം അസാധ്യമാണ് എന്നതിന്റെ കാരണം നാരായണ ഗുരുദേവന്റെ സാന്നിധ്യത്താൽ മഹനീയമാക്കപ്പെട്ട, മഹത്വവൽക്കരിക്കപ്പെട്ട ഒരു പുണ്യഭൂമിയായി പെരിയാറിന്റെ ഈ തീരം മാറിയെന്നുള്ളതാണ്. ഇതിന്റെ മഹത്വം മനസ്സിലാക്കിയത് കൊണ്ടാണ് പെരിയാറിന്റെ തീരത്ത് നിലനിൽക്കുന്ന മഹാദേവന്റെ മഹാദേവന്റെ ചൈതന്യം കുടികൊള്ളുന്ന ശിവരാത്രി മണപ്പുറത്തിന്റെ കരയിൽ തന്നെ അദ്വൈതാശ്രമം സ്ഥാപിക്കണമെന്ന മഹത്തായ ഒരു ആഗ്രഹത്തിന്റെയും ആശയത്തിന്റെയും അടിസ്ഥാനത്തിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടുകളിൽ നാരായണ ഗുരുദേവൻ ഈ ഭൂമി വില കൊടുത്ത് വാങ്ങിയത്. പൂർണ്ണമായും ഡോക്യുമെന്റ് ചെയ്യപ്പെട്ട ഒരു ഭൂമിയാണ് ആലുവ അദ്വൈതാശ്രമം. ഇത്രയും വ്യക്തമായ രേഖകൾ ഉണ്ടായിട്ട് പോലും ആശ്രമത്തിന്റെ ഭൂമി കയ്യേറുവാനുള്ള ഒരു ദുഷ്ടമനോഭാവം നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് ഉണ്ടാവുന്നതിന് കാരണമെന്താ?
ജില്ലാ പ്രസിഡന്റ് പി സി ബാബു മുഖ്യപ്രഭാഷണം നടത്തി.
ആശ്രമഭൂമിയുടെ പടിഞ്ഞാറ് അതിരെന്ന് പറയുന്നത് തോടാണ്. റവന്യൂ റെക്കോർഡ്സ് എല്ലാം തന്നെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളും ആശ്രമ ഭൂമിയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് മുനിസിപ്പാലിറ്റിയുടെ ആസ്തി രജിസ്റ്ററിൽ ഇത് വന്നു കയറിയത്? ഒന്നില്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഇത് അക്വയർ ചെയ്യണം, അല്ലെങ്കിൽ ആശ്രമം മുനിസിപ്പാലിറ്റിക്ക് ഇത് എഴുതി കൊടുത്തിരിക്കണം. ഇത് ഒന്നുമില്ലാതെ രണ്ടായിരത്തി ഒമ്പതിന് ശേഷം ഇത് മുനിസിപ്പാലിറ്റിയുടെ ആസ്തി രജിസ്റ്ററിൽ എങ്ങനെ വന്നുപെട്ടു എന്നുള്ളതിനെ സംബന്ധിച്ചോളം ഒരു അന്വേഷണം തന്നെ നടത്തേണ്ടതാണ്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ക്യാപ്റ്റൻ സുന്ദരം, ജില്ലാ ജനറൽ സെക്രട്ടറി ആ ബ ബിജു, സംഘടനാ secretary K S Sivadas, secretary A V Kaleshan, taluk president Murali, vice president Shine, സംഘടനാ secretary V baby, K P Thrideep, Siddharthan എന്നിവർ സംസാരിച്ചു. ആശ്രമ കവാടത്തിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ആശ്രമ സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ താലൂക്ക് പ്രസിഡന്റ് മുരളിക്ക് പതാക കൈമാറി തുടക്കം കുറിച്ചു. എസ് എൻ ഡി പി യോഗം ആലുവ യൂണിയൻ പ്രസിഡന്റ് വി സന്തോഷ് ബാബു സംസാരിച്ചു. News desk, Aluva.